പോലെ അയാളുടെ കാലമല്ലേ കാർത്തികേയൻ കാലം ഇറക്കി വിടു രാവണപ്രഭു റിലീസ് ആവശ്യം ശക്തം ഫലം കാണുമോ വലം കൈയിലേക്ക് ചോര ഓട്ടം കൂടിയപ്പോഴും ആയുധം താനേ വന്നപ്പോഴും മനസ്സിനെ ശരീരത്തെ ജയിക്കാൻ ഞാൻ ശീലിച്ചതിന്റെ ഫലമാണ് രാവണപ്രഭുവിലെ ചില രംഗങ്ങളും ഗാനങ്ങളുമെല്ലാം റിലീസ് ആവശ്യപ്പെടുന്ന പോസ്റ്റുകളിൽ ആരാധകർ പങ്കുവെക്കുന്നുണ്ട് കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി സിനിമാ മേഖലയിൽ കണ്ടുവരുന്നൊരു ട്രെൻഡുണ്ട് മുൻകാല സിനിമകളെ വീണ്ടും തിയേറ്ററുകളിൽ എത്തിക്കുന്ന റീ റിലീസ് അവന്റെ അച്ഛൻ തോന്നിയാല് ഒരു കാലത്ത് വൻ പ്രശംസ പിടിച്ചുപറ്റിയിട്ടും പരാജയപ്പെട്ട സിനിമകളും വിജയിച്ച ചിത്രങ്ങളുമൊക്കെ ഇത്തരത്തിൽ വീണ്ടും തിയേറ്ററുകളിൽ എത്തും മലയാളത്തിലും ഒരു പിടി സിനിമകൾ ഇതിനകം റീ റിലീസ് ചെയ്തു കഴിഞ്ഞു അക്കൂട്ടത്തിലെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് ചോട്ടാ മുംബൈ കളക്ഷനിൽ അടക്കം വൻ നേട്ടം കൊത് ചോട്ടാ മുംബൈ തിയേറ്ററുകളിൽ തുടരുകയാണ് ഈ അവസരത്തിൽ മോഹൻലാലിന്റെ മറ്റൊരു സിനിമ ഫോ കെ ദൃശ്യമികവിൽ റീറിലീസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തുകയാണ് ആരാധകർ നീലകണ്ഠൻ മോഹൻലാലിന്റെ ഏറ്റവും ശക്തമായ വേഷങ്ങളിലൊന്നായ മംഗലശ്ശേരി നീലകണ്ഠനി പ്രേക്ഷകർക്ക് സമ്മാനിച്ച ദേവാസുരത്തിന്റെ രണ്ടാം ഭാഗം രാവണപ്രഭു ആണ് ഈ ആ ചിത്രം മംഗലശ്ശേരി കാർത്തികേയനെ ഇറക്കി പറഞ്ഞാണ് ആരാധകർ എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റുകൾ പങ്കുവെക്കുന്നത് പാട്ടുപാടി വായിച്ചു ചില രംഗങ്ങളും ചിലംഗങ്ങളും റീ റിലീസ് ആവശ്യപ്പെടുന്ന പോസ്റ്റുകളിൽ ആരാധകർ പങ്കുവെക്കുന്നുണ്ട് ചോട്ടാമുംബായേക്കാളും ആവേശം സൃഷ്ടിക്കാൻ ഈ പടത്തിന് സാധിക്കുമെന്നും ഇവർ പറയുന്നുണ്ട് ആരാധകരുടെ ആവശ്യം അണിയറ പ്രവർത്തകർ സാധ്യമാക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു അതേസമയം ജൂൺ ആറിനായിരുന്നു ചോട്ടാ മുംബൈ തിയേറ്ററുകളിൽ എത്തിയത് ആദ്യ ദിനം മുതൽ മികച്ച പ്രേക്ഷക സ്വീകാര്യത നേടിയ ചിത്രം ബോക്സ് ഓഫീസിലും നേട്ടം കൊയ്തു പുതിയൊരു സിനിമ റിലീസ് ചെയ്ത പ്രതീതിയാണ് തിയേറ്ററ തിയേറ്ററുകളിലെങ്ങും എന്നാണ് അപ്ഡേറ്റുകളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് റിലീസ് ചെയ്ത് രണ്ട് ദിവസത്തിൽ ആഗോളതലത്തിൽ ഒരു കോടി ചിത്രം നേടി